പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പവിത്രതകളേറെ നിറഞ്ഞ വിശുദ്ധമായ ഈ ശഅബാൻ, ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓതേണ്ട ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഉത്തരമാണ് സിറുൽ ഖുർആനാണ് ഏറ്റവും കൂടുതലായി നമ്മൾ ഓതേണ്ട ആയത്ത്. പരിശുദ്ധമായ ഖുർആനിൻ്റെ മുഴുവൻ രഹസ്യങ്ങളും രണ്ട് ആയത്തിൽ അള്ളാഹു താല കൊണ്ടുവന്നിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആളം അടങ്ങിയിട്ടുള്ള ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങൾ അടങ്ങിയിട്ടുള്ള ആയത്താണ്. കടങ്ങൾ മാറാനും സ്ത്രീകൾ അടുക്കളയിൽ എന്തായാലും ഓതിയിരിക്കേണ്ട, നിസ്കാരമില്ലാത്ത ഉമ്മമാർക്ക് പോലും ഇത് ഓതാൻ പറ്റുന്ന അത്ഭുതപ്പെടുത്തുന്ന നിരവധി പ്രത്യേകതകളുള്ള ഏകദേശം പതിനേഴോളം വലിയ പ്രതിഫലങ്ങൾ മഹത്വങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന രണ്ടായത്ത്. ആ ആയത്ത്, അതിൻ്റെ വിശദീകരണം, അതിൻ്റെ മഹത്വങ്ങൾ, അതെപ്പോഴാണ് ഓതേണ്ടത് ഇൻഷാ അള്ളാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ് നമുക്ക് കേൾക്കാം. ഇത് ഓതാൻ അള്ളാഹു എനിക്കും നമുക്കെല്ലാവർക്കും തൗഫീഖ് തരട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇരിക്കട്ടെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ കാത്തിരിക്കുന്ന ബറാഅത്ത് രാവ് നമ്മളിലേക്ക് വരികയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു താല കബൂലാക്കട്ടെ. ചൊവ്വാഴ്ച പകൽ നമ്മളെല്ലാവരും നോമ്പുകാരായിരിക്കും. അള്ളാഹു താല നമുക്ക് നല്ല രൂപത്തിൽ ആ ബറാഅത്തിൻ്റെ നോമ്പൊക്കെ എടുക്കാനും അതിനൊക്കെ എന്തെല്ലാം പ്രതിഫലങ്ങളുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കുവാനും പടച്ചവൻ നമുക്ക് എല്ലാവർക്കും സൗഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ബറാഅത്ത് രാവിനെയൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പലരുമൊക്കെ നനച്ചുകുളി നടത്തി കഴിഞ്ഞു. ഇന്ന് നനച്ചുകുളി നടത്താനിരിക്കുന്നവരുണ്ട്. ശനി ഞായറും ഒക്കെ മക്കൾക്കൊക്കെ ലീവാണ് ഉസ്താദ്, അതുകൊണ്ട് നാളെ ഞങ്ങൾ വീട്ടിൽ നനച്ചുകുളി നടത്താനും എല്ലാം ഒന്ന് അടുക്കി പെറുക്കാനൊക്കെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നൊക്കെ കമന്റിലൂടെയൊക്കെ അറിയിച്ചവരൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, പലരുമൊക്കെ നനച്ചുകുളി നടത്തി കഴിഞ്ഞു. ഇതൊക്കെ ഒരു എന്താ പറയുക വലിയൊരു ആവേശമായിട്ട് നമ്മൾ ഏറ്റെടുക്കുക. നമ്മുടെ പഴയ കാലത്തുണ്ടായിരുന്ന നമ്മുടെ ഉമ്മമാർക്കും വാപ്പമാർക്കൊക്കെ ഉണ്ടായിരുന്ന വല്ലാത്തൊരു ആവേശമുണ്ടല്ലോ, ദീനീയായ കാര്യത്തിലുള്ള ആവേശം. ആ ആവേശം നമ്മൾ വീണ്ടെടുക്കുക. അങ്ങനെയൊക്കെ അതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ജീവിതത്തിൽ വലിയൊരു ബർക്കത്തും ഒരു സമാധാനമൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വീട്ടിൽ മൗലിദ് ഓതുക, വീട്ടിലെന്താണ് ദിക്റുകൾ പറയുക, തസ്ബീഹുകൾ പറയുക, സ്വലവാത്തുകൾ പറയുക, അതൊക്കെ വീട്ടിൽ വലിയൊരു ബർക്കത്താണ്, ഒരു സലാമത്താണ്, ഒരു റാഹത്താണ്, ഒരു ഐശ്വര്യമാണ്. അള്ളാഹു തആല നിലനിർത്തി തരുമാറാവട്ടെ. ശുദ്ധമായ ഖുർആനിലെ രണ്ട് ആയത്തുകൾ ഞാൻ പറഞ്ഞു തരാം. ഈ ആയത്തുകളെ പറ്റി മഹാന്മാര് പറഞ്ഞത് ഇത് സിറുൽ ഖുർആനാണെന്നാണ്. ഖുർആനിന്റെ മുഴുവൻ രഹസ്യങ്ങളും അടക്കം ചെയ്യപ്പെട്ടിട്ടുള്ള, ഖുർആനിന്റെ മുഴുവൻ രഹസ്യങ്ങളും ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുള്ള രണ്ട് ആയത്തുകളാണ്. പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ രാത്രി എന്നാണ് ഈ ബറാഅത്തിന്റെ രാവിനെ പറ്റി ചില മഹാന്മാര് പറഞ്ഞിട്ടുള്ളത്. സൂറത്തു ദുഖാനിൽ നമ്മൾ ഓതുന്നുണ്ടല്ലോ, ഹാമീം വൽ കിതാബിൽ മുബീൻ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻദിരീൻ. അതായത് വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയ രാത്രി എന്നാണ്. പല മഹാന്മാരും പറയുന്നു അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്. ചില മഹാന്മാർ പറയുന്നു അല്ല, അത് ബറാഅത്ത് രാവാൻ, ശഅബാൻ പതിനഞ്ചിന്റെ രാവിലാണ് ഖുർആൻ ഇറങ്ങിയതെന്ന്. അപ്പൊ ഖുർആൻ ഇറങ്ങിയത് ലൈലത്തുൽ ഖദറിലാണോ റമദാനിലാണോ ഉസ്താദെ, അതല്ല ശഅബാൻ പതിനഞ്ചിനാണോ? പലർക്കൊക്കെ സംശയമുണ്ടാകും. അപ്പൊ അതിനൊക്കെ ഉള്ള ഉത്തരമായി മഹാന്മാർ പറയുന്നത് വിശുദ്ധമായ ഖുർആൻ ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും ഒന്നാം ആകാശത്തേക്ക് ഇറക്കപ്പെട്ടത്, ഇറങ്ങിയത് അത് ഈ ബറാഅത്ത് രാവിലാണ്. ശേഷം ഒന്നാം ആകാശത്ത് നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇനി വഹിയായി ഇറക്കപ്പെട്ടത് അത് ലൈലത്തുൽ ഖദറിലാണ്. അങ്ങനെ പല പല അഭിപ്രായങ്ങൾ പറഞ്ഞ മഹാന്മാരുണ്ട്. ഏതായാലും പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണം കൊണ്ട് നമ്മുടെ വീടുകളൊക്കെ മുഖരിതമാവേണ്ട, നമ്മൾ സ്വന്തമായി ഓതി അതിൻ്റെ ബർക്കത്തെടുക്കേണ്ട ഒരു സന്ദർഭത്തിലൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ വിശുദ്ധമായ ഖുർആനിൻ്റെ ആകത്തുക, ഖുർആനിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളിക്കപ്പെട്ടിട്ടുള്ള രണ്ട് ആയത്തുകളെന്നാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ ആയത്തുകളെ പറ്റി മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. സിറുൽ ഖുർആൻ എന്നാണ്. ഇൻഷാ അള്ളാഹ് ഈ വിശുദ്ധമായ ശഅബാൻ മാസത്തിൽ എന്നല്ല, നമ്മൾ മുഹറം മാസമൊക്കെ വരുന്ന സമയത്ത് മുഹറം മാസത്തിൽ ഏറ്റവും കൂടുതൽ ഓതേണ്ട ആയത്ത് ഏതാണെന്ന ഒരു ചോദ്യത്തിന് ഉത്തരമായി നമ്മൾ ഈ സിറുൽ ഖുർആൻ എന്ന ഈ രണ്ടായത്താണ് പറഞ്ഞത്. മുഹറം മാസത്തിലും സഫർ മാസത്തിലും റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ, ഇതിപ്പോ വിശുദ്ധമായ റജബ് കഴിഞ്ഞപ്പോൾ ശഅബാനാണ്, ഇനി റമദാൻ വരുന്നു. ഏത് ദിവസവും ആവട്ടെ ഏത് മാസവും ആവട്ടെ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു തആല ഇത് ഓതിയവന് പ്രതിഫലം കൊടുക്കാതെ പടച്ചോൻ വെറുതെ ആക്കൂല എന്നാണ്. അത്രമാത്രം നേട്ടങ്ങളുള്ള രണ്ടായത്തുകളാണ് ഇൻഷാ അള്ളാഹ് ഇനി പറയാൻ പോകുന്നത്. സിറുൽ ഖുർആൻ, ഖുർആനിന്റെ രഹസ്യമെന്ന് പരിചയപ്പെടുത്തിയ രണ്ട് ആയത്തുകൾ. നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഓതി എത്രയാണോ ഓതാൻ പറ്റുന്നത് അത്രയധികം ഓതുക ഈ രണ്ടായത്തുകൾ. ഒരുപാട് നേട്ടങ്ങളുണ്ട് ഉമ്മമാരെ, ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഇതിന്റെ നേട്ടമായി മഹാന്മാര് പറയുന്നു, അതായത് പ്രഭാത സമയത്തും പ്രദോഷ സമയത്തും, അതായത് രാവിലെ സുബഹി നമസ്കാരത്തിന് ശേഷവും വൈകിട്ട് മഗ്‌രിബിന് ശേഷമോ അല്ലെങ്കിൽ ഇശാഇന് ശേഷമോ ഏഴ് പ്രാവശ്യം വീതം ഈ ആയത്തുകൾ ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ, ഒരാൾ ഓതിയാൽ അമീന മിൻ കുല്ലി മക്റൂഹിൻ, വെറുക്കപ്പെട്ട എല്ലാ കാര്യങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് കാവൽ കൊടുക്കുന്നതാണെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ വെറുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കടം വന്ന് കുന്നുകൂടുക, അത് നമ്മൾ വെറുക്കുന്ന കാര്യമാണ്, നമ്മൾ ഇഷ്ടപ്പെടാറില്ല അല്ലെ? ശത്രുക്കളുടെ ഉപദ്രവം നമ്മൾ ആരും ഇഷ്ടപ്പെടാറില്ല. പാമ്പ് കൊത്താൻ വരിക നമ്മൾ ആരും ഇഷ്ടപ്പെടാറില്ല. പേപ്പട്ടി കടിക്കാൻ വരിക നമ്മൾ ആരും ഇഷ്ടപ്പെടാറില്ല. അപകടത്തിൽ പെട്ടുപോവുക നമ്മൾ ആരും ഇഷ്ടപ്പെടാറില്ല. അതെങ്കിൽ വീട്ടിലൊരു ഒരു പ്രശ്നമുണ്ടാവുക, കുടുംബത്തിൽ ഒരു അസ്വസ്ഥതയുണ്ടാവുക, ഒരു രോഗമുണ്ടാവുക, മക്കൾക്ക് ആക്സിഡന്റ് ഉണ്ടാവുക, പരീക്ഷയിൽ തോറ്റുപോവുക, ഇതൊന്നും നമ്മൾ ആരും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. ഇതൊന്നും ഇഷ്ടമല്ല. ഇതൊക്കെ ഉണ്ടാവാതിരിക്കലാണ് നമുക്കിഷ്ടം. ഇതൊക്കെ ഉണ്ടാവൽ നമ്മൾ വെറുക്കുന്ന കാര്യമാണ്. അപ്പൊ ജീവിതത്തിൽ വെറുക്കുന്ന കാര്യങ്ങളെ തൊട്ടുള്ള കാവൽ അള്ളാഹു തആല തരുമെന്നാണ് ഈ രണ്ട് ആയത്തുകൾ ഓതിയാൽ. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മളൊരു യാത്ര പോവാൻ ഉദ്ദേശിക്കുകയാണെന്ന് വിചാരിക്കുക. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും യാത്ര പോവാൻ, അല്ലെങ്കിൽ നാളെ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ യാത്ര പോവാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ യാത്ര പോകുന്നതിന് മുമ്പ് ഈ രണ്ട് ആയത്ത് നിങ്ങൾ ഓതിയിട്ട് ഇറങ്ങ്, അപകടങ്ങളെ തൊട്ട് വലിയ കാവൽ അള്ളാഹു തആല തരുമെന്നാണ്. ഇനി അഥവാ അള്ളാഹുവിൻ്റെ ഖലായിൽ എന്തെങ്കിലും അപകടം പറ്റി മരണപ്പെടാനാണ് അള്ളാഹുവിൻ്റെ വിധിയെങ്കിൽ ആ മരണം നിനക്ക് ശുഹദാഇൻ്റെ മരണമായിട്ട് അള്ളാഹു തആല രേഖപ്പെടുത്തുമെന്നാണ്. മൂന്നാമത്തെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ, ഇത് വെള്ളിയാഴ്ച ദിവസം ഈ ആയത്ത് പരമാവധി ഓതും തോറും കണ്ണേറുകളെ തൊട്ടുള്ള സിഹറുകളെ തൊട്ടുള്ള കാവൽ അള്ളാഹു തആല തരുമെന്നാണ്. നാലാമത്തേത്, ഈ ആയത്തിൽ ഇസ്മുൽ ആളം അടങ്ങിയിട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് ദുആ ചെയ്യുന്നതിന് മുമ്പ് ഈ രണ്ട് ആയത്തുകൾ ഓതിയിട്ടാണ് ദുആ ഇറക്കുന്നതെങ്കിൽ ആ ദുആ അള്ളാഹു തആല സ്വീകരിക്കുമെന്നും കാണാം. മറ്റൊരു പ്രത്യേകത, ഇത് ഓതുമ്പോൾ അള്ളാഹുമായിട്ടുള്ള ഒരു ബന്ധം നമുക്ക് കൂടുതലുണ്ടാകും. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ആവശ്യ പൂർത്തീകരണത്തിന് പറ്റിയ ആയത്താണ്. ജോലി ഹൈറായ ജോലി കിട്ടാൻ, നല്ല ഇന്റർവ്യൂവിൽ പാസ്സാവാൻ, നല്ല കച്ചവടമുണ്ടാവാൻ, പഠനമുണ്ടാവാൻ, അങ്ങനെ എല്ലാ കാര്യത്തിലും ഒരു സമാധാനമുണ്ടാവാൻ ഈ രണ്ടായത്തോതി നമ്മൾ ദ്വാരക്കണമെന്നാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സുബഹി നമസ്കാരം കഴിഞ്ഞ എല്ലാ ദിവസവും ഇത് ഓതുന്നത് പതിവാക്കി കഴിഞ്ഞാൽ അവനിക്ക് മരിക്കുന്ന സമയത്ത് സ്വർഗത്തിൽ അവൻ്റെ ആ ഒരു ഇരിപ്പിടം കണ്ട് മരിക്കാൻ പറ്റുമെന്നാണ്. കിടക്കുന്ന സമയത്ത് ഓതിക്കഴിഞ്ഞാൽ ദുസ്വപ്നം ഉണ്ടാവില്ല, ഉറക്കത്തിലുള്ള മരണത്തെ തൊട്ടുള്ള കാവലുണ്ടാകും, മുസീബത്ത് ആപത്തുകൾ ഉണ്ടാവില്ലെന്നാണ്. പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവര്, അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്തവര്, അതിൽ കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തവര്, കുടുംബത്തിൽ ബറക്കത്തുണ്ടാവാനും സ്നേഹമുണ്ടാവാനും കണ്ണേറുകളെ തൊട്ടുള്ള കാവലുണ്ടാവാനും ഭാര്യയും ഭർത്താവും ഈ രണ്ടായത്തുകൾ എപ്പോഴും ഓതണമെന്നാണ്. വെള്ളിയാഴ്ച ജുമാ നമസ്കാരം കഴിഞ്ഞത് ഓതിയാൽ ദാരിദ്ര്യത്തെ തൊട്ടുള്ള കാവലുണ്ടാകുമെന്നാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഓതിക്കഴിഞ്ഞാൽ ആ ഭക്ഷണം കഴിച്ചതുകൊണ്ട് അവൻ്റെ ശരീരത്തിനൊരു കേടുപാടും സംഭവിക്കില്ലെന്നാണ്. മാത്രമല്ല ഗർഭിണികളായ സഹോദരിമാർ ഓതിയാൽ സ്വാലിഹീങ്ങളായ മക്കളുണ്ടാകും, സുഖപ്രസവം നടക്കുമെന്നും നമുക്ക് കിതാബുകളിൽ കാണാം. ഇത് ഓതുന്ന സമയത്ത് ഓരോരോ നീയത്ത് വെച്ച് ഓതുക. ധനസംരക്ഷണത്തിന് വേണ്ടിയാണ് ഒരാൾ ഓതുന്നതെങ്കിൽ അവൻ്റെ സമ്പത്ത് കട്ടുകൊണ്ടുപോകുന്ന അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാവില്ലെന്നാണ്. കുട്ടികളുടെ പഠനത്തിനും അവരുടെ ഓർമ്മശക്തിക്കും അവരുടെ ഉയർച്ചക്കും വളർച്ചയ്ക്കൊക്കെ നമുക്ക് നമ്മൾ കരുതി ഓതിയാൽ അത് അവർക്ക് ഫലം ചെയ്യുമെന്നാണ്. മാത്രമല്ല എല്ലാത്തിനും ഉപരിയായി മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കിട്ടാൻ ഈ രണ്ട് ആയത്തുകൾ മതിയാകുമെന്നാണ്. അടുക്കളയിൽ വെച്ച് എൻ്റെ ഉമ്മച്ചിമാര് പാചകം ചെയ്യുമ്പോൾ ഈ ആയത്തുകളൊക്കെ ഓതുകയാണെങ്കിൽ അതിൽ ബറക്കത്തുണ്ടാവും. അതുപോലെ തന്നെ ആ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷാംശമുണ്ടെങ്കിൽ അതൊക്കെ അള്ളാഹു താല തട്ടിമാറ്റും. ആ അടുക്കളയിൽ അള്ളാഹു താല ഖൈറ് കൊടുക്കുമെന്നാണ്. പിന്നെയോ ഇത് ഓതുന്ന സമയത്ത് അള്ളാഹുവേ എനിക്ക് നീ ആഫിയത്തും ആരോഗ്യവും തരണേ എന്ന് മനസ്സിൽ കരുതിയിട്ടാണ് ഓതുന്നതെങ്കിൽ അള്ളാഹു താല അവനിക്ക് ആരോഗ്യം കൊടുക്കുമെന്ന് നമുക്ക് മഹത്തുക്കൾ പറഞ്ഞു തരുകയാണ്. ഇത് അശുദ്ധിയുള്ള ഉമ്മമാർക്കും ഈ രണ്ട് ആയത്തുകൾ ഓതാം. ഓതുന്ന സമയത്ത് ഒരു ദിക്റാണെന്ന് മനസ്സിൽ കരുതിയാൽ മതിയാകുന്നതാണ്. ഇങ്ങനെ ഞാനിപ്പോൾ ഏകദേശം ഒരു പതിനേഴോളം പ്രതിഫലങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇതല്ല, ഇനിയും ഒരുപാട് പ്രതിഫലങ്ങൾ തഫ്സീറുകളൊക്കെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഉസ്താദെ ഇത്രയൊക്കെ പറഞ്ഞല്ലോ, ഏതാണ് ആ ആയത്തുകൾ, ഞങ്ങൾക്ക് ഓതാൻ കൊതിയാകുന്നു എന്നൊക്കെ നമ്മൾ ആരെങ്കിലുമൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരട്ടെ. നമ്മളൊക്കെ സ്ഥിരമായി ഒരുപക്ഷെ ഓതുന്ന ആയത്താണ് പരിശുദ്ധമായ ഖുർആനിലെ സിറുൽ ഖുർആൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന, നമുക്ക് ആയുസ് നീട്ടിക്കിട്ടുന്ന, രോഗങ്ങളിൽ തൊട്ടുള്ള കാവൽ കിട്ടുന്ന, അടുക്കളയിൽ ഓതേണ്ട പുണ്യമായ ആയത്ത്, ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ഓതേണ്ട ആയത്ത്. ഇനിയുള്ള ദിവസങ്ങൾ ബറാഅത്ത് രാവൊക്കെ വരുന്നു, അധികമായി തന്നെ ഓതി ഒരുപാട് നേട്ടങ്ങൾ പുണ്യങ്ങൾ കരസ്ഥമാക്കേണ്ട ആയത്ത് പരിശുദ്ധമായ ഖുർആനിലെ ബിസ്മിയില്ലാത്ത സൂറത്താകുന്ന സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്. ഇതൊക്കെ നമ്മൾ സ്ഥിരമായി ഓതുന്ന ആയത്താണ്. പക്ഷേ ഇത്രയധികം പ്രതിഫലമുണ്ടെന്ന് നമ്മൾ ഇപ്പോഴല്ലേ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഒരു അയ്യേയും വിചാരിക്കേണ്ട, ഇന്ന് തന്നെ ഓതി തുടങ്ങിക്കോ.
കാണാതെ പഠിച്ചാൽ ഏറ്റവും നല്ലതാണ്. കാണാതെ പഠിച്ചാൽ നമുക്കിപ്പോൾ എപ്പോഴും ഓതിക്കൊണ്ട് നടക്കാമല്ലോ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ നിങ്ങൾക്ക് ഏത് സമയത്ത് ഓതാം, വാപ്പമാരെ നിങ്ങൾക്കും ഓതാം. വീട്ടിൽ വെച്ചോത്, നമ്മൾ വാഹനത്തിൽ പോകുമ്പോൾ ഓത്, അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. ഇത് സിറുൽ ഖുർആൻ, ഖുർആനിൻ്റെ മുഴുവൻ രഹസ്യങ്ങളും അടക്കപ്പെട്ടിട്ടുള്ള ആയത്താണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി വിവരിക്കുന്ന ആയത്താണ്, നബി തങ്ങളുടെ വിശേഷണങ്ങൾ പറയുന്ന ആയത്താണ്. അതുകൊണ്ട് നബിയോടുള്ള മഹബത്ത് കൂടും, നബിക്ക് നമ്മളോട് ഇത് ഓതുന്നവനോടുള്ള മഹബത്ത് ഇഷ്ടം കൂടുമെന്നാണ്. മാത്രമല്ല ഇത് ഓതുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ അടങ്ങിയതായതുകൊണ്ട് ഇത് ഓതിട്ട് ദുആ എന്നാൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമെന്നാണ്. ഇനി നമുക്ക് ഇൻഷാ അള്ളാഹ് ആ ആയത്ത് ഒരു മൂന്ന് വട്ടം ഓതി ഇൻഷാ അള്ളാഹ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. അള്ളാഹു തആല ഇത് ഓതുന്ന സമയത്ത് എന്തൊക്കെ മനസ്സിൽ നമ്മുടെ നീയത്തുകളുണ്ടോ എല്ലാം അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. നമ്മുടെ രോഗങ്ങൾ അള്ളാഹു തആല ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് മാറ്റി തരുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. സിറുൽ ഖുർആൻ മുറുകെ പിടിക്കേണ്ട ആയത്താൻ, നമ്മുടെ മക്കളെ കൊണ്ട് ഓതിപ്പിക്കേണ്ട ആയത്താൻ, മക്കളോട് കാണാതെ പഠിക്കാൻ പറയേണ്ട ആയത്താൻ, നമ്മളൊക്കെ കാണാതെ പഠിച്ച് സ്ഥിരമായി ഓതേണ്ട ആയത്താൻ. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ, പ്രതിസന്ധികൾക്കുള്ള പരിഹാരമാണ് ഈ ആയത്തുകൾ ഇൻഷാ അള്ളാഹ്. സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത് ഓതിയാലോ? ഈ ആയത്ത് ഓതുമ്പോൾ ബിസ്മി ഓതേണ്ട കാര്യമില്ല, അഊദു മാത്രം ഓതിയാൽ മതി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇനി അഥവാ ആരെങ്കിലുമൊക്കെ ബിസ്മി ഓതിപ്പോയെന്ന് വെച്ച് ഇപ്പൊ പ്രശ്നമൊന്നുമില്ല, എന്നാലും ബിസ്മി ഓതണ്ട, അഊദു മാത്രം ഓതിയാൽ മതി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ഒന്നുകൂടി, أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ഒരു വട്ടം കൂടി ഓതിയാലോ? ഓതിക്കോ. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. സദഖല്ലാഹുൽ അളീം. അൽഹംദുലില്ലാ. ഈ ആയത്തുകൾ വളരെ എളുപ്പമാണ് പഠിക്കാൻ. നോക്കി ആദ്യം ഓതി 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 വരുമ്പോൾ നമുക്കത് മനപ്പാഠമാകും ഇൻഷാ അല്ലാഹ്. എൻ്റെ ഉമ്മച്ചിമാർ ഓതണേ, ഓതാൻ മറക്കരുതേ, ദ്വാരക്കണേ, എല്ലാവർക്കും വേണ്ടി ദ്വാരക്കണം. പരിശുദ്ധമായ ശഅബാനാണ്, വിശുദ്ധമായ ബറാഅത്ത് രാവൊക്കെ വരുന്നു. അള്ളാഹുവെ പഠിച്ചവനെ ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കണേ അല്ലാഹ്. വെള്ളിയാഴ്ച ദിവസമാണ്, സ്വലാത്തുകൾ ധാരാളമായി ചൊല്ലുക. എന്നാണാവട്ടെ പെണ്ണാവട്ടെ കുളിക്കുന്ന സമയത്ത് വെള്ളിയാഴ്ച ദിവസത്തിന്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന നിയ്യത്ത് ചെയ്യുക, അത് മറന്നു പോവണ്ട.
പിന്നെ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ ധാരാളമായി അധികരിപ്പിക്കുക. നല്ലവണ്ണം ദ്വാരക്കുക. എല്ലാവരും സ്വന്തമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ടല്ലോ പടച്ചവനോട്, എല്ലാം പറഞ്ഞിട്ട് നമ്മൾ നല്ലവണ്ണം ദ്വാരക്കുക കേട്ടോ. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ, സലാമത്തിൻ്റെ, സന്തോഷത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. വീഡിയോകൾക്ക് താഴെ എത്രയോ ദ്വാ വസിയ്യത്താണ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി നമ്മൾ മൊത്തത്തിൽ ദ്വാരക്കുന്നുണ്ട്. അല്ലാഹു തആല എല്ലാവരുടെയും പ്രതിസന്ധികൾ മാറ്റി കൊടുക്കട്ടെ. ഹലാലായ മുറാദുകൾ അല്ലാഹു തആല ഹാസിലാക്കി കൊടുക്കട്ടെ. വിഷമ പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി നമ്മൾ പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമ്മൾ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. നനച്ചുകുളിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. വിശുദ്ധമായ റമദാൻ വരികയാണ്. റമദാൻ വരുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും ഒന്ന് ഒരുങ്ങണം. എങ്ങനെ ഒരുങ്ങണം? ശാരീരികമായി നമ്മൾ ഒരുങ്ങണം, മാനസികമായി ഒരുങ്ങണം, നമ്മുടെ വീടും ഒരുങ്ങണം, നമ്മുടെ വാഹനം ഒരുങ്ങണം, നമ്മുടെ നമ്മുടെ കച്ചവട സ്ഥാപനം ഒരുങ്ങണം. അങ്ങനെ ഒരുങ്ങിയാൽ മാത്രമാണ് വരുന്ന റമദാനിനെ നമ്മൾക്ക് പൂർണ്ണമായും സ്വീകരിക്കാൻ പറ്റൂ. അതിനെന്ത് ചെയ്യണം? നനച്ചുകുളി നമ്മൾ നടത്തണം. എന്താണ് ഉസ്താദെ നനച്ചുകുളി? വിശദമായി നമ്മൾ ചർച്ച ചെയ്ത ഒരു വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്താണ് നനച്ചുകുളി, എവിടെയാണ് നനച്ചുകുളി, എങ്ങനെയാണ് നനച്ചുകുളി, എന്തിനാണ് നനച്ചുകുളി, വിശദമായ ചർച്ച ഈ കാണുന്ന വീഡിയോയിലുണ്ട്. ഒന്ന് കേട്ടു നോക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.